ഹായ് ഹലോ അസ്സലാമു അലൈക്കും, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പത്തിരി എന്നാ കുട്ടികൾക്കും വല്ലാത്തൊരു കൊതി തോന്നിയിട്ടുണ്ട്. എന്നാൽ നമുക്കിന്ന് പത്തിരി ഉണ്ടാക്കാൻ സോ സിമ്പിൾ. ഇന്നലെ വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഇന്ന് വളരെ സിമ്പിളായിട്ട് നമുക്ക് പത്തിരി ഉണ്ടാക്കാൻ പറ്റും. എങ്ങനെ ഒരു കറിയെ നീട്ടി വലിക്കാന്നുള്ള ആ വീഡിയോയിൽ കാണുന്നത്. ബീഫ് കറിയെ നീട്ടി വലിക്കാനാ പണി, യാതൊരു പണിയില്ല. കുറച്ച് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടിയൊക്കെ പാടിട്ടിട്ടൊരു കറി, ഒരു തക്കാളിയും കൂടിയാണ് വെച്ചെടുക്കാൻ. ഞാൻ അടുപ്പത്തേക്കാണ് വെച്ചെടുത്താൽ മൺചട്ടി കിടന്ന് തിളക്കുമ്പോൾ ഒരു പ്രത്യേകതരം ടേസ്റ്റാണെന്ന്, നല്ല ടേസ്റ്റ് ഉണ്ടാവും ഈ ചട്ടി കിടന്ന് തിളക്കുമ്പോൾ. അപ്പോൾ ഏതായാലും നമുക്ക് അത്യാവശ്യം വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്താൽ നാളേക്കുള്ള കറിയും കൂടി തന്നെ ഉണ്ടാകുമെന്നാണ് പറഞ്ഞു വരുന്നത്. ഏതായാലും ചട്ടി അടുപ്പത്തേക്കാണ് കയറ്റിയേക്കാം. കുറച്ച് ഉപ്പാണ് ഇട്ട്, കുറച്ച് ഉപ്പാണ് അധികം ഇട്ടാലോ എന്നാൽ പിന്നെ നാളേക്കും മറ്റന്നാളേക്കും കൂടി ഉള്ളത് റെഡിയാകുമെന്നാണ് പറഞ്ഞു വേണേ. നമ്മൾ കുറച്ചുള്ളത് കുറച്ചുള്ളതെന്ന് തോന്നുന്ന സാധനത്തിലേക്ക് നമുക്ക് കുറച്ചധികം ഉപ്പങ്ങോട്ട് വാരി വെതറാണ്. നമുക്ക് എങ്ങനെ പത്തിരി ഉണ്ടാക്കാൻ നോക്കാം. പത്തിരിക്ക് 1 കപ്പ് പൊടിക്ക് 1.5 കപ്പ് വെള്ളം എന്നുള്ള കണക്കിൽ അങ്ങോട്ട് എടുത്തോളി. ഞാൻ ഇവിടെ പത്തിരി പത്തിരി പറയാൻ എന്തൊരു സിമ്പിളാ, പറഞ്ഞ പോലെയല്ല ഉണ്ടാക്കാൻ. പത്തിരി എന്ന് പറയുമ്പോൾ തന്നെ 10 ഷർട്ട് കഴിഞ്ഞിട്ടാണ് പത്തിരി റെഡിയാകുള്ളൂ. ഇതിൽ തിന്നാനൊക്കെ വളരെ ഈസിയാണ്, നല്ല ടേസ്റ്റുമാണ്, ഹെൽത്തി റെസിപ്പിയുമാണ്. പറഞ്ഞിട്ട് എന്നതാ കാര്യം, ആരും ഉണ്ടാക്കാണ്ടാകില്ല. നമ്മളെന്നെ 10 തിരിയും തിരിച്ച് ഇവിടെ ഇരിക്കേണ്ടി വരും എന്നാണ് പറഞ്ഞു വേണ്ടത്. പത്തിരിക്ക് 10 ഷർട്ട് ഉണ്ടാവില്ല, പണ്ടുള്ള ആളുകൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇതെല്ലാം ഷർട്ടും ഫറലൊക്കെ തേഞ്ഞിട്ട് നമുക്ക് നല്ലൊരു പത്തിരി അങ്ങോട്ട് ഉണ്ടാക്കാം. പത്തിരി എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളതാണ് ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ നന്നായിട്ട് നോക്കിയാലേ നിങ്ങൾക്ക് അടിപൊളി പത്തിരി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. കുറച്ച് എണ്ണ ഒഴിച്ചിട്ടും കുറച്ച് വെള്ളം നോക്കാ നോക്കാന്ന് പറഞ്ഞാൽ അതിക്ക് നോക്കിയിരുന്നാൽ പത്തിരി ആകൂല. ഈ അളക്കലങ്ങോട്ട് റെഡിയാകണമെന്നാണ് പറഞ്ഞു വരുന്നത്. വെള്ളം ഏറിയെന്ന് തോന്നുകയാണെങ്കിൽ തീ അങ്ങോട്ട് ഫുള്ളിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. വെള്ളം കുറവാന്ന് തോന്നിക്കഴിഞ്ഞാൽ തീ കുറച്ചിട്ടിട്ടാണ്ട് ഇളക്കി കൊടുക്കുകന്ന്. കുറച്ച് ചൂടുവെള്ളമൊക്കെ ഒഴിച്ചിട്ട് വീണ്ടും വീണ്ടും ഈ ഇളക്കലോട്ട് ഇളക്കല് ഒരു 4-5 മിനിറ്റ് അങ്ങോട്ട് ഈ ഇളക്കന്നെ പെരും ഇളക്കലങ്ങോട്ട് ഇളക്കുമ്പോൾ എന്താകും, പത്തിരിന്റെ മാവ് ഇതിൽ തന്നെ കുഴഞ്ഞ പരുവത്തിലാവും. എന്റെ കുഴക്കലൊക്കെ കഴിഞ്ഞു. ഇനി റാത്തായൊന്ന് ഇരിക്കട്ടെ എന്ന് പറഞ്ഞാൽ നടക്കുമോ? നടക്കൂല പ്രിയപ്പെട്ടവരെ, നടക്കൂല. ഈ പത്തിരി പൊടി എന്ന് പറഞ്ഞാൽ ചില്ലറക്കാരന അല്ല, ഇതിലിട്ടൊരു കൊയ അത് ചൂടാറി കഴിഞ്ഞാൽ അത് നന്നാകൂലാന്ന്. ചൂടോടുകൂടി കുഴച്ചാലേ നല്ല സോഫ്റ്റില്ല നല്ല പൊള്ളക്കണ പൊടിയല്ല പത്തിരി കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഞാൻ ചൂടോടുകൂടി കുഴക്കണെന്ന്. നമ്മളെ കൈയൊക്കെ പൊള്ളിയിട്ട് ഒരു വിധാകും. എന്നാലും നമ്മൾ മൈൻഡാക്കരുത്. നമ്മുടെ കൊതി, പത്തിരി കഴിക്കാനുള്ള കൊതി വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കണല്ലോ. നല്ല ബീഫ് കറിയും പത്തിരിയും ഒരു ഒന്നൊന്നര ടേസ്റ്റ് കറില്ല, അതാലോചിച്ചാൽ മതി, വേറെ ഒന്നും ആലോചിച്ചണ്ട. അപ്പം തന്നെ നമുക്ക് നല്ല സൂപ്പറായിട്ട് കുഴച്ചെടുക്കാൻ പറ്റുമെന്നാണ് പറയാനുള്ളത്. ഇത് വല്ലത് നമ്മളെ വീട്ടുകാരറിയണ്ടോ? ആരും അറിയണില്ല, എല്ലാവരും നല്ല ഉറക്കത്തിലാണെന്ന്. രാവിലെ 5:30-ക്കും 6 മണിക്കൊക്കെ എണീറ്റിട്ട് വേണം ഇത് കുഴച്ചെടുക്കാനേ. രാവിലെ കുട്ടികൾ മദ്രസയിലേക്ക് പോണതിന് മുമ്പ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കണ്ടേ? ഉണ്ടാക്കി കൊടുക്കണം പ്രിയരെ, ഉണ്ടാക്കി കൊടുക്കണം. കുട്ടികൾക്ക് നേരത്തിനും കാലത്തിനും നല്ല രീതിക്കുള്ള ഫുഡ് കൊടുത്താലാണ് അവർ മദ്രസയിൽ നീണ്ടു നിവർന്ന് നിൽക്കുള്ളൂ. അല്ലെങ്കിൽ ഉറങ്ങി തൂങ്ങിക്കൊണ്ടിരിക്കാരം. ബിസ്ക്കറ്റ് കൊടുക്കലൊക്കെ നിർത്തി വെച്ചിട്ട് ഇതുപോലെ പത്തിരി, അപ്പം, ദോശ, അങ്ങനെ പലതരം വെറൈറ്റികൾ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുമെന്ന്. ഏതായാലും നമ്മൾ ഉണ്ടാക്കണം. നേരത്തെ കാലത്ത് ഉണ്ടാക്കിയാൽ നമ്മളെ ജോലി കഴിഞ്ഞാൽ ഒരു ഭാഗത്തങ്ങോട്ട് ഇരുന്നൂടെ. ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്, എനിക്കെന്താ വട്ടുണ്ടോ, ഞാനെന്തിനപ്പം ഇതിനൊക്കെ നിൽക്കണേ, എനിക്ക് ആ പൊടി അലക്കിയാണ്ട് അപ്പം അങ്ങോട്ട് ചുട്ടാ പോരെന്ന് ചിന്തിക്കാറുണ്ട്. അതൊക്കെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എനിക്ക് പിന്നെ കൊതിയായ പിന്നെ എന്ത് ചെയ്യാനാ, ഞാനങ്ങോട്ട് ഉണ്ടാക്കുമെന്നാണ് പറഞ്ഞു വരുന്ന ഒരു ഒന്നൊന്നര ഉണ്ടാക്കല്.
ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു ഒന്നൊന്നര ഉണ്ടാക്കില്ല, അല്ലെങ്കിൽ പിന്നെ ഉണ്ടാക്കാൻ നിൽക്കരുത് എന്ന് എൻ്റെ ഒരു അഭിപ്രായം. ഇതൊക്കെ ഇപ്പം ഞാൻ തന്നെ പരത്തണ്ടേ എന്നാലോചിച്ചപ്പോൾ ഒരു എത്തും പൊടിയും കിട്ടണില്ല. ഏതായാലും ഞാൻ തന്നെ പരത്തും എന്നാണ് പറയാനുള്ളത്. കുട്ടികളൊക്കെ വിളിച്ച് പരത്തിപ്പിച്ചാലേ എൻ്റെ കുട്ടിക്കാലത്തേക്കൊന്ന് പോയാലോ. ഞാൻ പണ്ട് എൻ്റെ അമ്മ ഇങ്ങനെ പത്തിരി ഉണ്ടാക്കുമ്പോൾ ഞാൻ എന്താക്കുമെന്നറിയോ, ഞാനും എൻ്റെ അനിയത്തി വന്നിട്ട് ഇതിന്ന് ഓരോ ഉണ്ടങ്ങനെ കൊണ്ടുപോയി തിന്നു. പൊടി വാട്ടുന്ന സമയത്ത് ഞങ്ങളിങ്ങനെ എടുത്ത് തിന്നു, പിന്നെ പൊടി കുഴക്കണ സമയത്ത് എടുത്ത് തിന്നു, അങ്ങനെ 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 പത്തിരി ചുടുമ്പോൾ എടുത്ത് തിന്നു. പിന്നെ ചുട്ടത് പാത്രത്തിൽ നോക്കുമ്പോൾ ഒറ്റയൊന്നും ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. അതുവരേക്കും ഞങ്ങൾ ചൂടോടുകൂടി കഴിക്കുമെന്നാണ് പറഞ്ഞു വരുന്നത്. ഞങ്ങൾക്ക് പിന്നെ കറിയൊന്നും വേണ്ടില്ലായിരുന്നു, കാരണം കറിയില്ലാതെ തന്നെ ചൂടോടുകൂടി ആ ചട്ടിന് മുന്നിലിരുന്ന് കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റുള്ള പത്തിരിയാണേ, നല്ല ടേസ്റ്റിയാണ്. അതൊക്കെ എനിക്കിങ്ങനെ ഓർമ്മ വരും ഈ ടൈമിൽ. ഇന്നത്തെ കാലത്തെ കുട്ടികൾക്ക് പിന്നെ അങ്ങനെ നല്ല ഈ ഉരുളയൊക്കെ കൊണ്ടുപോയിട്ട് ഓല് എന്തൊക്കെയാണ് ഉണ്ടാക്കണത് കൊണ്ട് ക്ലേ ഉണ്ടാക്കുക, മനുഷ്യനുണ്ടാക്കുക, പാവ ഉണ്ടാക്കുക, അങ്ങനെ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കണം. അപ്പോൾ ഓല് എണീക്കണതിന് മുമ്പ് ഉണ്ടാക്കിയാലല്ലേ നമുക്ക് പത്തിരി ചട്ടിയിലിടാൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് നേരത്തെ കാലത്ത് പത്തിരി ചട്ടിയിലിടാൻ വന്നിക്കണത്. ഈ സമയത്ത് ഇത് വീർക്കുമെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ വീർക്കും, ചിലപ്പോൾ വീർക്കൂല. എന്തുകൊണ്ട് വീർക്കണില്ല എന്ന് ചോദിച്ചാലേ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എൻ്റെ പൊടി നന്നാകാത്തോണ്ടാണ്. അല്ലാന്ന്, ഞമ്മക്ക് നേരല്ലാന്ന്. ഇത് വീർപ്പിച്ചിരിക്കാൻ നേരമുണ്ടോ? കാരണം കുട്ടികളെ ഡ്രസ്സ് തിരഞ്ഞെടുക്കണം, അത് ഇത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് 6:30 6 മണിക്കൊക്കെ എടുക്കണ വീഡിയോ അല്ലേ. അപ്പം നമുക്ക് ഇതിമ്മ തന്നെ ചുട്ട് വീർപ്പിച്ചാനുള്ള നേരല്ല. ഞാൻ അങ്ങോട്ടൊന്ന് പോകും, ഇങ്ങോട്ടൊന്ന് വരും, ഇവിടെ ഒന്ന് വന്ന് നിൽക്കും, അങ്ങനെ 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 ഓല് പോയി കഴിഞ്ഞിട്ട് ഇത് നല്ലേൽക്കണ് വീർക്കുള്ളൂ എന്നാണ് പറഞ്ഞു വരുന്നത്. പറഞ്ഞിട്ട് എന്നതാ കാര്യം, ഇതിക്ക് ഇപ്പോൾ ഒരു നാലെണ്ണൊക്കെ ഇട്ടുകൂടേനു, നാലെണ്ണം അഞ്ചെണ്ണൊക്കെ ഇടാമായിരുന്നു. ഞാനതൊക്കെ മറന്നിട്ടുണ്ടായിനി. രണ്ടെണ്ണം മൂന്നെണ്ണം ഇട്ട് കണ്ട് അഡ്ജസ്റ്റ് ആക്കേണ്ട ഒരു കാര്യമില്ല. ഈ ചട്ടി നിങ്ങൾ കണ്ടിട്ട് എൻ്റെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ദോശ ഉണ്ടാക്കാറുണ്ട്, പത്തിരി ഉണ്ടാക്കാറുണ്ട്, പൊറാട്ട ഉണ്ടാക്കാറുണ്ട്, എല്ലാത്തിനും ഈ ഒരു ചട്ടിയാണെന്ന്. ഇരുമ്പിൻ്റെ ചട്ടി നമ്മൾ വീട്ടിൽ വാങ്ങിയുണ്ടല്ലോ, പല ഉപയോഗങ്ങളും അതുകൊണ്ടുണ്ട് നമുക്ക്. കുറേ സാധനങ്ങൾ അതിലുണ്ടാക്കാൻ. നോൺ സ്റ്റിക്കിൻ്റെ ചട്ടി വാങ്ങിയിട്ട് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കി, ഒരൊറ്റ റെസിപ്പിയിൽ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. രണ്ടാമത്തെ ഉണ്ടാക്കിയാൽ ഒന്നാമത്തെ ഉണ്ടാക്കാൻ പറ്റില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ പത്തിരിക കരിയുണ്ടില്ലേ,
അങ്ങനെ കരിയാതിരിക്കാൻ ആ ചട്ടിമല പൊടിയൊക്കെ തട്ടാണ്. തട്ടണമെങ്കിൽ നമ്മളൊരു കഷ്ണം തെരഞ്ഞു പോകണം. അതിനൊന്നും ഇപ്പം ഞാൻ നിൽക്കണില്ല. ഞാൻ വേഗം എന്താക്കണേ, ചുട്ടി ചുട്ടി ചുട്ട് പോകുകയാണെന്നാണ് പറഞ്ഞു വരുന്നത്. ടൈമില്ലല്ലോ, അതുകൊണ്ടല്ലേ ഇപ്പം ഇങ്ങനെ. എന്താ പിന്നെ പറയാനുള്ള വെച്ചാൽ കൂടുതൽ പറയാനുള്ള എൻ്റെ വീഡിയോ നിങ്ങൾ കാണാറുണ്ടോ? നിങ്ങൾ ലൈക്ക് അടിക്കാറുണ്ടോ? കമൻ്റ് ഇടാറുണ്ടോ? നിങ്ങൾ ഷെയർ ചെയ്യാറുണ്ടോ? നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാറുണ്ടോ? നിങ്ങൾ എന്താ പറയുക, ഷെയർ ചെയ്യുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. യൂട്യൂബിൽ പൈസയൊന്നും കിട്ടിയില്ല. കുറേ ദിവസമായി ഇങ്ങനെ കട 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 പറയണ, പൈസ കിട്ടിയിട്ടില്ല. എന്താ കിട്ടാന്ന് എനിക്കറിയില്ല. പിന്നെ ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്, യൂട്യൂബിലൊക്കെ വീഡിയോ ചെയ്യണ ആളുകളെ സമ്മതിക്കണല്ലേ, എന്തോരം കഷ്ടപ്പാടല്ലേ ഈ വീഡിയോ എടുക്കാൻ. നമ്മളിങ്ങനെ വിചാരിക്കും വളരെ സിമ്പിളായിട്ട് യൂട്യൂബ് ഇങ്ങ് വെറുതെ കായ് കൊടുക്കണില്ലേ എല്ലാവർക്കും. നിങ്ങൾക്ക് തെറ്റിപ്പോയി പ്രിയപ്പെട്ടവരെ, തെറ്റിപ്പോയി. എനിക്ക് ആലോചിക്കുമ്പോത്തിന് എന്താകുകയാണെന്നറിയോ, ടെൻഷൻ വരികയാണ്. യൂട്യൂബ് ചാനൽ നിർത്തി പോകാനൊക്കെ തോന്നും.
എന്താ പറയുക, എനിക്ക് പറയാൻ വാക്കുകൾ നല്ല കഷ്ടപ്പാടുണ്ട് യൂട്യൂബിൽ വീഡിയോ എടുക്കാൻ. ഞാൻ തുടങ്ങിയ സ്ഥിതിക്ക് അങ്ങനെ നിരങ്ങി മൂളി മുന്നോട്ട് പോകുകയാണെന്നാണ് പറഞ്ഞു വരുന്നത്. എനിക്കൊരു താല്പര്യമില്ല വീഡിയോ ഇടാൻ. പിന്നെ ഞാൻ വിചാരിച്ചൊരു ജോലിയുടെ ഭാഗമായിട്ടാണ് ഞാനിത് ചെയ്യണത്. നിങ്ങൾക്ക് ഞാൻ നല്ലൊരു കാര്യം പറഞ്ഞു തരുമ്പോൾ അതിലൂടെ
അതിലൂടെ എന്താക്കാൻ പറ്റും, അതിലൂടെ എനിക്ക് വല്ലതും കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയൊന്നും ഇല്ല. എന്നാലും നാട്ടുകാർക്ക് നല്ലൊരു ഉപകാരമുള്ള ഒരു കാര്യം ഞാൻ പറഞ്ഞെടുത്ത്. നിങ്ങൾക്ക് എന്റെ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ബീഫ് എളുപ്പത്തിൽ ഉണ്ടാക്കണ്ടേ, പത്തിരി എളുപ്പത്തിൽ ഉണ്ടാക്കണ്ടേ, പൊറാട്ട എളുപ്പത്തിൽ ഉണ്ടാക്കണ്ടേ, അങ്ങനെ ഓരോ സാധനങ്ങളും എളുപ്പത്തിൽ വളരെ സിമ്പിളായിട്ട് എങ്ങനെ കൈകാര്യം ചെയ്യാന്നുള്ളതാണ് കുക്കിംഗ് വീഡിയോ. നമ്മൾ വിജയിച്ച് സപ്പോർട്ട് ചെയ്യണമെന്ന് അറിയിക്കണം ഈ ഒരു അവസര നിമിഷത്തിൽ എനിക്ക് പറയാനുള്ളത്. നമ്മളെ വീട്ടിലെ ആളുകൾ വരുമ്പോൾ നമ്മൾ കുക്കിങ്ങിനെ നമ്മൾ മെയിനാക്കി നിർത്തണമെന്ന് എനിക്കൊരു താല്പര്യമുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഫുഡില്ലാതെ എന്തുണ്ടായിട്ടും കാര്യമില്ല. ഫുഡ് എന്ന് പറഞ്ഞാണ് ഈ ലോകത്ത് എന്താ പറയുക ഏറ്റവും വലുത്. ഫുഡ്, ഭക്ഷണം കഴിക്കാതെ നമുക്ക് നിലനിൽക്കാൻ പറ്റില്ല എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ട് നിങ്ങൾ പൂർണ്ണമായിട്ട് എന്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിക്കുമോ എന്ന് പറയാനും കൂടി തോന്നിപ്പോയി. എന്താ പറയാൻ എനിക്ക് വാക്കുകളില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത്രയും നേരം എന്റെ വീഡിയോ കണ്ട് എന്റെ വീഡിയോക്ക് പൂർണ്ണ സപ്പോർട്ട് ചെയ്ത് ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് ഷെയർ ചെയ്ത് കണ്ട എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ വീഡിയോ നിർത്തുകയാണ്. അടുത്ത നല്ലൊരു കുക്കിങ്ങിന്റെ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. Okay, bye, see you, tata.